പകരം വയ്ക്കാനില്ലാത്ത നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടി നായകനായി വേഷമിട്ടെത്തിയ ചിത്രമാണ് ടർബോ. ടർബോ മമ്മൂട്ടിയുടെ ആക്ഷൻ ചിത്രമായിട്ടാണ് പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. വൻ കുതിപ്പ് നടത്തിയ ടർബോ ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടിയിലേക്ക് എത്തിയത് അതിവേഗം തന്നെയായിരുന്നു. വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ ഫൈറ്റ് ചിത്രീകരണത്തിനിടയിൽ സംഭവിച്ച അപകടത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ. ഒരു ആക്ഷൻ സിനിമ ചെയ്യാം എന്ന തയ്യാറെടുപ്പിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിലേക്ക് എത്തിയതെന്നും അതിനാൽ തന്നെ ഷൂട്ടിംഗ് ഒരുപാട് എളുപ്പമായിരുന്നുവെന്നാണ് വൈശാഖ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷമാണ് അപകടത്തെക്കുറിച്ച് വൈശാഖ് സംസാരിച്ചത്. ക്ലൈമാക്സിലാണ് ഈ അപകടം നടന്നത് എന്നാണ് സംവിധായകനായ വൈശാഖ് പറയുന്നത്. 20 ദിവസത്തോളം എടുത്താണ് ടർബോയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. മമ്മൂട്ടി ഒരാളെ കാലിൽ പിടിച്ചു വലിക്കുന്ന ഒരു സീനുണ്ട്. അതിനുശേഷം എഴുന്നേറ്റ് അടുത്തയാളെ കാലുകൊണ്ട് തൊഴിക്കുന്നതായിരുന്നു അടുത്ത സീൻ. ചവിട്ട് കിട്ടുന്ന ആൾ പുറകോട്ട് പോകണം. കിക്ക് ചെയ്യുമ്പോൾ അയാളെ നമ്മൾ റോപ്പിൽ പുറകോട്ട് വലിക്കും. അപ്പോൾ മമ്മൂക്ക എഴുന്നേറ്റ് പോയി മറ്റേയാളെ ചവിട്ടും. ഇത്തരത്തിലായിരുന്നു ആ സീൻ പ്ലാൻ ചെയ്തത്. എന്നാൽ റോപ്പ് വലിക്കാൻ നിശ്ചയിച്ചപ്പോൾ അതിൽ ഒരാളുടെ വലിയുടെ സിങ്ക് മാറിപ്പോയി. മമ്മൂട്ടി എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ തെറിക്കേണ്ടയാൾ ഡയറക്ഷൻ തെറ്റി വന്ന് മമ്മൂട്ടിയെ കയറി ഇടിച്ചു. ഇതോടെ മമ്മൂട്ടിയുടെ നിയന്ത്രണം തെറ്റി അദ്ദേഹം തെറിച്ചു വീഴുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന ഒരു മേശയിലേക്ക് ഇടിച്ച് മമ്മൂട്ടി താഴേക്ക് വീണു. തലയിടിച്ചാണ് മമ്മൂട്ടി താഴേക്ക് വീണത്. അതേസമയം ടർബോയുടെ മുഴുവൻ സെറ്റിലും കൂട്ടുനിലവിളി ഉയർന്നു. വൈശാഖ് ഓടിച്ചെന്ന് മമ്മൂട്ടിയെ കസാരയിൽ പിടിച്ചിരുത്തി. ആ സമയത്ത് സ്വന്തം കൈ വിറയ്ക്കുന്നത് പോലെ തോന്നിയെന്ന്. അപ്പോൾ അവിടെയുണ്ടായിരുന്ന ഫൈറ്റ് മാസ്റ്റർ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിലത്തിരുന്ന് കരയുകയായിരുന്നു. തന്റെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പൊട്ടിക്കരഞ്ഞത്. എന്നാൽ മമ്മൂട്ടി അതിനെ വലിയ കാര്യമാക്കി എടുത്തില്ല. വളരെ സാധാരണമായി തന്നെയാണ് എടുത്തത്. എല്ലാവരെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ എന്ന് മമ്മൂട്ടി പറഞ്ഞുവെന്നും വൈശാഖ് പറയുന്നു. ടർബോയുടെ ഈ ക്ലൈമാക്സ് സീനിന്റെ ചിത്രീകരണത്തിനിടയിൽ സംഭവിച്ച അപകട വീഡിയോയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഭാഗ്യം കൊണ്ട് മാത്രം അദ്ദേഹം ചെറിയ പരിക്കുകളോടെ മാത്രം രക്ഷപ്പെടുകയായിരുന്നു. അല്ലെങ്കിൽ അവിടെ വലിയൊരു അപകടം തന്നെയായിരുന്നു സംഭവിക്കേണ്ടിയിരുന്നത് എന്നാണ് ആ സെറ്റിലുണ്ടായിരുന്നവർ പറയുന്നത്. നേരത്തെ ഒന്നിച്ചവരാണ് വൈശാഖും മമ്മൂട്ടിയും. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾ വമ്പൻ വിജയം തന്നെ. മമ്മൂട്ടിയുടെ കൾട്ട് പരിവേഷമുള്ള കഥാപാത്രമായി മധുരരാജ മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ടർബോ ആഗോളതലത്തിൽ തന്നെ വമ്പൻ കളക്ഷനുമായി മുന്നേറുകയാണ്. നേരത്തെ ചിത്രം 50 കോടി ക്ലബ്ബ് കടന്നിരുന്നു. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ വില്ലനായി വേഷമിട്ടത് പ്രമുഖ കന്നഡ സംവിധായകനും നടനുമായ രാജ് ബി ഷെട്ടിയാണ്. തെലുങ്ക് നടൻ സുനിൽ പ്രശാന്ത് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ഹിറ്റ് ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകൻ മിഥുൻ മാനുവൽ തോമസാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. സംഗീത സംവിധാനം ക്രിസ്റ്റോ ജോസഫാണ് നിർവഹിച്ചത്. മമ്മൂട്ടിയുടെ സ്വന്തം നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 70 കോടിയോളമാണ് ചിത്രത്തിന്റെ മുടക്കുമുതലെന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ.